മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ തല വൃക്ഷത്തൈ നടൽ ചെർപ്പുളശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ തല വൃക്ഷത്തൈ നടൽ ചെർപ്പുളശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പരിസ്ഥിതി ദിന സന്ദേശവും ചെയർമാൻ നൽകി.
പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ വിവിധങ്ങളായ പരിപാടികളാണ് നഗരസഭ സംഘടിപ്പിച്ചിട്ടുള്ളത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ സ്ഥലത്തും ഫലവൃക്ഷത്തൈ വെച്ച് പിടിച്ചുകൊണ്ടും മറ്റു തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, സ്കൂളുകളെ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആയുർവേദ ആശുപത്രിയിൽ അവിടെ വൃക്ഷത്തൈ നടുന്ന പരിപാടി രാവിലെ പെൻഷൻ അസോസിയേഷൻകാരുമായി സഹകരിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാർമണ്ണ ടൗണിലും പെൻഷൻ സംഘടനയുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചിട്ടാണ്. വിവിധങ്ങളായ പരിപാടികൾ നഗരസഭയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകുമ്പോഴാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന നമ്മുടെ മുദ്രാവാക്യം സഫലമാകുന്നത്. അതിനുവേണ്ടി എല്ലാവരും ഇടപെടണം എന്നാണ് പറയാനുള്ളത്.
വൈസ് ചെയർപേഴ്സൺ സി കമലം, വികസനകാര്യ standing committee chairman V P Sameej തുടങ്ങിയവരും വൃക്ഷത്തൈ നട്ടു. വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാദിഖ് ഹുസൈൻ, നഗരസഭാ സെക്രട്ടറി പ്രിയ, മറ്റു നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.